എടാ രജീഷ, സ്റ്റീലിന്റെ ബോക്സിങ് എടുത്താ.
ഇതൊരു പണിയെടുക്കട്ടെ അമ്മക്കൂടോ, അതാ എന്റെ പ്രശ്നം കുഞ്ഞുമോനെ. എടാ, നമുക്കിത് ഭക്ഷണം കഴിച്ചിട്ട് വെച്ചാ പോരാ കുഞ്ഞുമോനെ?
ഭക്ഷണം തരാൻ ബേജാറാണ്. എന്തായാലും ഭക്ഷണം റെഡിയാക്കി ഓല് വിളിക്കൂല.
ബാലേട്ടാ, ഓലോട് പറ ചോറ് തിന്നാൻ, ചോറായിന്ന്.
ആ ആ ആ. രജീഷ. ഓ. ചോറ് തിന്നോ, ചോറ് വിളിക്കുന്നുണ്ട്. ആയിക്കാ. ആ.
വാ, ഭക്ഷണം കഴിക്കാം.
ആ, വാ.
ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയല്ല. എന്തെങ്കിലും ഒരു നല്ല കറിയെല്ലാം ഉണ്ടാവും കുഞ്ഞുമോനെ. എന്തെങ്കിലും ഒരു നല്ല കറി കിട്ടിയില്ലേ? നല്ല ചൂടായിരിക്കും, നോക്കണേ. വെള്ളത്തിൽ വല്ലാത്ത ഭക്ഷണം കഴിക്കും മോനെ, വേറെ വല്ലാണ്ട് നിറഞ്ഞിട്ട് ഇനി നാക്കണം.
എന്റെടോ, ഇത് ശരിയാവൂലല്ലോ, ഇത് പറ്റൂലല്ലോ ഇവിടെ.
ആ, എന്താടോ ഇനി അങ്ങനെ പറഞ്ഞ്? അത് വീട്ടിന് വല്ല മോശമുണ്ടാ?
വീടിന് മോശമായിട്ടല്ല ബാലേട്ടാ, ഒരു മാസമായി ഞാളിവിടെ പണിയെടുക്കുന്നു. വന്ന് അന്ന് തുടങ്ങി കർമൂസിന്റെ ഉപ്പേരി, കർമൂസിന്റെ കറി, പച്ചടി, കർമൂസ് കൊണ്ട് ഫുള്ള് കർമൂസ് കൊണ്ട് തന്നെ പള്ളക്ക് പറ്റേറ്റ. നിങ്ങൾക്ക് ഞങ്ങളോടൊന്ന് വെറുപ്പാറ്റണ്ട. പണിക്കാരാണെങ്കിൽ ഞങ്ങളൊന്ന് മനുഷ്യന്മാരനല്ലേ.
ഇതാരോടാ പറയണത്? ഞാൻ കളിച്ച കുഞ്ഞുമോനെ പോയി വള്ളയല്ലോ.
അല്ല. പിന്നെ പറയണ്ടേ, എത്ര ദിവസമായി സഹിക്കുക.